യൂറോപ്പിനും യുഎസിനും ഏറ്റവും വലിയ ഭീഷണിയായി ഇസ്ലാമിക് സ്റ്റേറ്റ്. അഫ്ഗാനിസ്ഥാൻ ആസ്ഥാനമായുള്ള ഖൊറാസൻ ഗ്രൂപ്പ് സോഷ്യൽ മീഡിയയിലൂടെയും എൻക്രിപ്റ്റ് ചെയ്ത മെസ്സേജിംഗ് പ്ലാറ്റ്ഫോമുകളിലൂടെയും ആളുകളെ തീവ്രവാദത്തിലേക്ക് ആകർഷിക്കുന്നുവെന്ന് വിവരങ്ങൾ. യുഎസിൽ നടന്ന നിരവധി ഭീകരാക്രമണങ്ങൾക്കുള്ള ഗൂഢാലോചനകൾ ഗാസ ഇസ്രയേൽ സംഘർഷത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് നടന്നതാണ് എന്നും അല്ലെങ്കിൽ IS തീവ്രവാദികളാൽ നയിക്കപ്പെട്ട ആളുകളാണ് അവ നടത്തിയത് എന്നും റിപ്പോർട്ടുകളുണ്ട്. ഇസ്ലാമിക് സ്റ്റേറ്റിൽ നിന്നും അൽ-ഖ്വയ്ദ ഭീകരരിൽ നിന്നും അവരുടെ അനുബന്ധ സംഘടനകളിൽ നിന്നുമുള്ള ഭീഷണി ആഫ്രിക്കയുടെ ചില ഭാഗങ്ങളിൽ ഏറ്റവും കൂടുതലാണ് UN വിദഗ്ധരാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സിറിയയിലും അപകട സാധ്യതകൾ തള്ളിക്കളയാനാവുകയില്ല. പശ്ചിമാഫ്രിക്കയിലെ അൽ ഖ്വയ്ദയുമായി ബന്ധമുള്ള ജമാഅത്ത് നസർ അൽ ഇസ്ലാം വാൽ മുസ്ലിമീൻ ഗ്രൂപ്പും കിഴക്കൻ ആഫ്രിക്കയിലെ അൽ ഖ്വയ്ദയുമായി ബന്ധമുള്ള അൽ ഷബാബും തങ്ങളുടെ നിയന്ത്രണ മേഖലകൾ നിരന്തരം വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് ബുധനാഴ്ച UN സുരക്ഷാ കൗൺസിലിന് സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. ജമാഅത്ത് നസർ അൽ ഇസ്ലാം വാൽ മുസ്ലിമീൻ ഗ്രൂപ്പിനെ JNIM എന്നും വിളിക്കുന്നുണ്ട്. തീവ്രവാദ വിരുദ്ധ സമ്മർദ്ദങ്ങൾ മൂലം പശ്ചിമേഷ്യയിൽ ഇസ്ലാമിക് സ്റ്റേറ്റിനുണ്ടായ നഷ്ടങ്ങൾ കാരണം ആഫ്രിക്കയുടെ ചില ഭാഗങ്ങളിലേക്ക് സംഘടന തിരിയുന്നത് തുടരാൻ കാരണമായി എന്നും റിപ്പോർട്ടിൽ പറയുന്നു. പ്രാദേശിക സുരക്ഷയെ ദുർബലപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെ വിദേശ തീവ്രവാദ പോരാളികൾ മധ്യേഷ്യയിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കും മടങ്ങുന്നതിനെക്കുറിച്ചുള്ള ആശങ്കകളും വർദ്ധിച്ചു വരികയാണെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അമേരിക്കയിൽ നടന്ന നിരവധി ഭീകര ആക്രമണ സംഭവങ്ങൾ നമുക്കറിയാം. കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി അടുപ്പിച്ച് ചില ഭീകരാക്രമണ പ്രവർത്തനങ്ങൾ അമേരിക്കയിൽ നടക്കുന്നുണ്ട്. അത് ശരിക്കും ഗാസ ഇസ്രായേൽ സംഘർഷത്തിന്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് IS തീവ്രവാദികളാൽ നയിക്കപ്പെട്ട വ്യക്തികളാണ് അതിന്റെ പിന്നിൽ എന്നാണ് വിദഗ്ധർ പറയുന്നത്. ജനുവരി 1-ന് ന്യൂ ഓർലിയാൻസിൽ ഒരു ജനക്കൂട്ടത്തിലേക്ക് IS പിന്തുണ വാഗ്ദാനം ചെയ്ത ഒരു അമേരിക്കക്കാരനെ ചൂണ്ടിക്കാണിച്ചാണ് അവർ വാഹനം ഓടിച്ചത്. 2016-ന് ശേഷം US-ൽ അൽ ഖ്വയ്ദയോ ഇസ്ലാമിക് സ്റ്റേറ്റ് നടത്തിയ ഏറ്റവും മാരകമായ ആക്രമണത്തിൽ 14 പേർ കൊല്ലപ്പെട്ടു. ഇതിനു പുറമെ മിഷിഗണിലെ ഒരു സൈനിക താവളത്തിൽ കൂട്ടവെടിവെപ്പ് നടത്താനുള്ള ISIL പ്രചോദിത ഗൂഢാലോചന ഉൾപ്പെടെയുള്ള ആക്രമണങ്ങൾ അധികാരികൾ തടസ്സപ്പെടുത്തിയിരുന്നു. IS Khorasan അനുബന്ധ സംഘടന അമേരിക്കക്കാരെ ലക്ഷ്യം വെച്ചുള്ള ഗൂഢാലോചനകളെക്കുറിച്ചുള്ള മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ആഫ്രിക്കയിലെ സഹേൽ മേഖലയിൽ JNIM അതിന്റെ പ്രവർത്തന മേഖല വികസിപ്പിച്ചു എന്നും വടക്കൻ മാലിയിലും ബുർക്കിന ഫാസോയുടെ മിക്ക ഭാഗങ്ങളിലും ആപേക്ഷിക സ്വാതന്ത്ര്യത്തോടെ പ്രവർത്തിച്ചു എന്നും വിദഗ്ധർ പറഞ്ഞു. ഗ്രേറ്റർ സഹാറയിൽ പ്രത്യേകിച്ച് നൈജർ നൈജീരിയ അതിർത്തിയിൽ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ പ്രവർത്തനങ്ങൾ വീണ്ടും സജീവമായിരിക്കുകയാണ്. അഫ്ഗാനിൽ ചുവടുറപ്പിക്കുന്ന ഇസ്ലാമിക് സ്റ്റേറ്റ് ഖൊറാസൻ എന്ന ഭീകര സംഘടന മധ്യേഷ്യയിലേക്കും ഇന്ത്യയിലേക്കും ജിഹാദ് വ്യാപിപ്പിക്കാനുള്ള ലക്ഷ്യമിടുന്നവരാണ്. തീവ്രവാദ ആക്രമണങ്ങൾക്കും അതിനായി യുവാക്കളെ റിക്രൂട്ട് ചെയ്യുക എന്നതാണ് ഇവരുടെ ലക്ഷ്യങ്ങൾ. ഒപ്പം സൈദ്ധാന്തികമായി അവർ ഖിലാഫത്ത് ഭരണം ഇന്ത്യയിൽ സ്ഥാപിക്കാനും ശ്രമിക്കുമെന്നും സൂചനകളുണ്ട്. ഇന്ത്യയിലെ ഹിന്ദു നേതാക്കളെയും ഉന്നത സർക്കാർ ഓഫീസർമാരെയും ലക്ഷ്യമിട്ട് IS ഭീകരർ ഇസ്ലാമിക് ഖിലാഫത്ത് സ്ഥാപിക്കണം എന്ന ലക്ഷ്യവുമായി IS ഭീകരർ കർണാടക ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ തമ്പടിച്ചിട്ടുണ്ട്. ദക്ഷിണേന്ത്യയിൽ ഇസ്ലാമിക് ഖിലാഫത്ത് സ്ഥാപിക്കാനുള്ള ലക്ഷ്യത്തോടെയാണ് ഈ സംഘം മുന്നോട്ട് പോയത്. വനത്തിൽ ജീവിക്കാനും ഹിന്ദു നേതാക്കളെയും ഉന്നത സർക്കാർ ഓഫീസർമാരെയും ലക്ഷ്യം വെക്കാനും സംഘം പരിശീലനം നൽകിയിരുന്നു. കോളാർ, കുടക് Jambusar, Ratnagiri, Chittur, Burdwan, പശ്ചിമബംഗാളിലെ സിലിഗുരി എന്നിവിടങ്ങളിൽ തീവ്രവാദ കേന്ദ്രങ്ങളും പ്രതികൾക്കായുള്ള സുരക്ഷിത ഒളിത്താവളങ്ങളും NIA കണ്ടെത്തിയിരുന്നു. അന്വേഷണത്തിനിടയിൽ പ്രതികളുടെ താവളങ്ങളിൽ നിന്നും അമ്പും വില്ലും, കയർ ഗോവണി, ജംഗിൾ ബൂട്ടുകൾ, സ്ലീപ്പിംഗ് ബാഗുകൾ, ടെന്റുകൾ, ജംബോ ബാഗുകൾ തുടങ്ങിയ വന ക്യാമ്പ് പരിശീലന സാമഗ്രികളും പിടിച്ചെടുത്തിരുന്നു. ഇവയ്ക്കൊപ്പം വൻതോതിൽ സ്ഫോടക വസ്തുക്കളും പിടിച്ചെടുത്തു എന്നായിരുന്നു റിപ്പോർട്ടുകൾ. News desk Karma News.